ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ആയിരുന്നു, ഭയങ്കര ബിസി ആയിരുന്നു. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നേരെ ബെഡിലോട്ട് പോയി ഒറ്റ ഉറക്കമായിരുന്നു. അപ്പോൾ 2:30-3 മണിയൊക്കെ ആയപ്പോൾ ഏറ്റു. അപ്പോൾ ഒരു അര മുക്കാൽ മണിക്കൂർ യൂട്യൂബൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് ഇന്ന് പിള്ളേരെയും കൂടെ വൈകുന്നേരം ഞങ്ങളുടെ അടുത്തുള്ള ഒരു കനാലിലേക്ക് നടക്കാൻ വന്നു. നല്ല കാലാവസ്ഥയാണ്. ഞാനൊരു ചുറ്റുവട്ടം നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണെന്ന്. ഇത് ഇവിടുത്തെ ഒരു കനാലാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള. ഇത് ബോട്ടുകളെല്ലാം കൂട്ടിയിരുന്ന ഡക്ക്. അപ്പം ഇങ്ങനെ ഞാനിപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഉറങ്ങിയിട്ട് കുറച്ച് മൊബൈൽ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കുറേ ദിവസമായിട്ട് എന്ന് തൊട്ടാണോ ഏഷ്യാനെറ്റിലായിട്ട് ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയത്, അന്ന് തൊട്ട് നമ്മൾ ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്കൊക്കെ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ആരേലും ലൈവൊക്കെ ഇടുന്നത് നമ്മൾ കാണാറുണ്ട്. കാരണം നമ്മൾ ഈ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ സാധാരണ നാട്ടിലെ എല്ലാ ചാനലിൻ്റെ കണക്ഷനൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വല്ലപ്പോഴും നമുക്ക് ഇതില്ലാത്തതുകൊണ്ട് ലൈവ് അപ്ഡേറ്റ് ഒന്നുമില്ല. അപ്പം ഓരോരുത്തരും ഇങ്ങനെ ലൈവ് അപ്ഡേറ്റ് അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ പ്രോമോ ഒക്കെ ഇടുമ്പോഴാണ് നമ്മളതേക്കുറിച്ച് കൂടുതലായിട്ട് കാണുന്നത്. ഞാൻ ഈ പ്രാവശ്യമാണ് ഇത്രയും കൂടുതലായിട്ട് ഇൻട്രസ്റ്റ് കാണിച്ച് മറ്റേ ഏഷ്യാനെറ്റിൻ്റെ ബിഗ് ബോസ് ഒക്കെ കാണാൻ തുടങ്ങി. നേരത്തെ വല്ലപ്പോഴും ഇങ്ങനെ ചെറിയ ഷോർട്ടൊക്കെ കാണുമ്പോഴത്തേനും അത് ജസ്റ്റ് കണ്ടു ഓക്കെ ആരാണ് വിന്നർ എന്നൊക്കെ നമ്മൾ കൂടുതലായിട്ട് നോക്കാറുള്ളായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഗബ്രി, അപ്പോൾ അത് ഞങ്ങളുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന ഗബ്രിയുടെ ചേട്ടത്തി ഞങ്ങളുടെ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് കൂടുതൽ ഈ പ്രാവശ്യം നമ്മൾ ഈ ബിഗ് ബോസ് കൂടുതലായിട്ട് കാണാൻ ഇൻട്രസ്റ്റ് കാണിച്ചത്. പിന്നെ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കൂട്ടുകെട്ട്, അതുപോലെ തന്നെ നമ്മുടെ അർജുൻ, ശ്രീതു അവരുടെയൊക്കെ ഒരു ചെറിയ ലവ് റൊമാൻസും കാര്യങ്ങളും, പിന്നെ ബാക്കിയുള്ളവരുടെ ഇപ്പം മുടിയൻ, അങ്ങനെ നമ്മൾ അറിയുന്ന കുറേ കഥാപാത്രങ്ങളുടെ അവരുടെയൊക്കെ ഹൗസിനകത്ത് ആക്ടിവിറ്റീസും അടിയും ബഹളവും ഒക്കെ സാധാരണ ചുമ്മാ നമ്മൾ കുറച്ച് നേരത്തേന് കണ്ടിരിക്കാൻ രസമുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരമായിട്ട് കണ്ടപ്പോഴത്തേനുമാണ് പുതിയ മോഹൻലാലിൻ്റെ പ്രോമോ കണ്ടത്. അപ്പം നമ്മുടെ ഗബ്രീനെയും ജിന്റോയിനെയും അസഫ്യം പറഞ്ഞതിന് ഹൗസിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള ചെറിയ ക്ലിപ്പിങ്സ് കണ്ട്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് പലപ്പോഴും ബിഗ് ബോസ് കാണികളിൽ കൂടുതൽ ആവേശം ഉണ്ടാക്കാൻ വേണ്ടി പുതിയ പുതിയ ചേഞ്ചസ് കൊണ്ടുവരും പെട്ടെന്ന്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ മറ്റേ പരിപാടിയൊക്കെ കാണും നമ്മൾ ജിന്റോയുടെ പ്രവർത്തികൾ അല്ലെങ്കിൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള വാക്കുകൾ, അവരുടെ മത്സരം അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് അവരോട് എതിർക്കുന്ന രീതി, അതൊക്കെ കണ്ടിരിക്കാൻ രസമൊക്കെ. അതുകൊണ്ടാണ് നമ്മളിപ്പം UK-യിലാണെങ്കിലും സമയമില്ലേ പോലും നമ്മൾ വല്ലപ്പോഴും ബിഗ് ബോസൊക്കെ കാണുന്നത്. അതുപോലെ ഞാനിപ്പോൾ എൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന പലരോടും ചോദിച്ചു ബിഗ് ബോസ് കാണാറുണ്ടോ? അപ്പോൾ അവരെല്ലാം പറഞ്ഞു, ഓ എന്നത് അളിഞ്ഞ പരിപാടി. കാരണം അതായത് നമുക്കറിയാം കേരളത്തിലുള്ള ഒരു പിന്നെ അതുപോലെ തന്നെ മറ്റ് അവരുടെ ബന്ധപ്പെട്ട് ഒക്കെ കുറേ ആൾക്കാരാണ് കൂടുതലായിട്ടും കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇവർ ഈ കണ്ടസ്റ്റൻറ്റിനെ സെലക്ട് ചെയ്യുന്നതിലായിക്കോട്ടെ, അല്ലെങ്കിൽ അവർ ഓർഗനൈസ് ചെയ്യുന്ന ചെറിയ പരിപാടികൾ അതുപോലെയൊക്കെ ആണെങ്കിലും കൂടുതൽ കൂടുതൽ പുതുമ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം പഴയതുപോലെ ആർക്കും ഇപ്പം ബിഗ് ബോസ് ഓ എന്നത് ചുമ്മാ അളിഞ്ഞ പരിപാടി എന്നാണ് ഞാൻ ഒരു 7-8 പേരോട് ചുമ്മാ അഭിപ്രായം ചോദിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രീനെയും ജിന്റോനെയും മാറ്റി നിർത്തി ഒരു പുതിയ ഗെയിം പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കും ബിഗ് ബോസിൻ്റെ ഒരു പ്ലാൻ. അതുകൂടാതെ കാരണം ഇവരെ കുറച്ച് നേരം മാറ്റി നിർത്തി മറ്റുള്ളവർ ഇവരെക്കുറിച്ച് എങ്ങനെയാണ് സംസാരിക്കുന്നത് ഇവർക്ക്. കാരണം ഇനിയിപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി കൂടെ 5-6 പേര് നമുക്കറിയാം. സായി, അതായത് സീക്രട്ട് ഏജൻറ്റ്, അങ്ങനെ ഒരു 5-6 കണ്ടസ്റ്റൻറ്റുകളും പുതുതായിട്ട് വൈൽഡ് കാർഡ് എൻട്രി കൂടെ കയറുന്നുണ്ട്. കാരണം അവരുടെയൊക്കെ ഒരു പുതിയ ഇൻട്രഡക്ഷനും അവരെങ്ങനെയാണ് കളി മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതെല്ലാം കൂടെ വീക്ഷിച്ചിട്ട് ഇവരെ തിരിച്ച്, അതുപോലെ തന്നെ സിജോ ഇപ്പം രണ്ടാമത് ഫർദർ സർജറിക്ക് വേണ്ടി സിജോനെ ഹോസ്പിറ്റലൈസ് ചെയ്തേക്കുവാണ്. അപ്പോൾ സിജോയിനെയും കൂടെ കൊണ്ടുവരുമ്പോഴത്തേനും കൂടുതലായിട്ട് കളിയുടെ ഗതി മാറും. അപ്പോൾ കൂടുതലായിട്ട് പ്രേക്ഷകരെ കൊണ്ടുവരാം. ഇതൊക്കെ രീതിയിലായിരിക്കും ഇവർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഗബ്രീനെ മാറ്റി നിർത്തിയതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം നല്ല രീതിയിൽ ഗബ്രി ആയിക്കോട്ടെ ജിന്റോ ആയിക്കോട്ടെ അവരുടെ അഭിപ്രായം പറയുകയും നല്ല രീതിയിൽ ഗെയിം പ്ലാൻ ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നവരാണ്. അപ്പോൾ അവരെ മാറ്റി നിർത്തിയിട്ട് വേണമെങ്കിൽ ബിഗ് ബോസിന് കൂടുതൽ പ്ലാൻ കാണും. അതുപോലെ മോഹൻലാൽ ആഴ്ച ചുമ്മാ ചെറിയൊരു കാര്യത്തൊക്കെ ഡയലോഗ് ഗ്യാസ് തുറന്നു. നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും അറിയാതെ നമ്മൾ ഗ്യാസ് തുറന്നു നോക്കുമ്പോഴത്തേ അത് സ്വാഭാവികമാണ്. അത് ഇത്രമാത്രം ചെറിയൊരു കാര്യത്തിന് വലിയ ഡയലോഗാക്കി ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് അങ്ങിട്ട് അങ്ങ് വലിച്ചു നീട്ടുകയാണ്. കാരണം നല്ലതായ രീതിയിൽ കൂടുതൽ ഇൻറ്റൻസ് ആയിട്ടുള്ള സീക്വൻസുകൾ ഒന്നും കാണിക്കാനില്ല. അപ്പോൾ തോന്നുന്ന രീതിയിൽ ചെറിയ ചെറിയ എവിടെയെങ്കിലും പൊടിയും തുമ്പലും വെച്ച് എന്തേലും ഒരു കാണിക്കും. കാരണം അത് തന്നെയല്ല, ഈ സാറ്റർഡേ സൺഡേ ആണ് മോഹൻലാൽ വന്ന് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഡയലോഗ് അടിച്ചിട്ട് പോകുന്നത്. അടുത്ത ഒരാഴ്ചത്തെ ഈ കാണുന്ന ആണികളെ കൂടുതൽ ആവേശം ഉണ്ടാക്കാൻ വേണ്ടി ചെറിയ ചെറിയ എന്തേലും ഇങ്ങനെ നമ്മൾ പിടിച്ചു നിർത്തിയിട്ട് അങ്ങ് വെച്ചിട്ട്. അപ്പം മോഹൻലാൽ ആകെ ജസ്റ്റ് ഒരു മണിക്കൂറത്തേനാണ് ശനിയും ഞായറും വരുന്നത്. കാരണം അപ്പോൾ അടുത്ത എന്തെങ്കിലും ഒരു ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് കൂടുതലായിട്ട് അതിനെ ഇൻറ്റൻസിഫൈ ചെയ്തിട്ട് നമ്മളിലൊരു ആകാംക്ഷ ജനിപ്പിച്ചിട്ട് അടുത്ത ഒരാഴ്ച എന്താണ് സംഭവിക്കുന്നത് നമ്മളിങ്ങനെ നോക്കിയിരിക്കുമല്ലോ. അത് കൂടുതലായിട്ട് നമ്മളിൽ ആകാംക്ഷ അല്ലെങ്കിൽ ജിജ്ഞാസ എന്തായിരിക്കും എന്തായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇതിനകത്തുനിന്ന് നമ്മൾ വാച്ച് ചെയ്യാൻ കൂടുതൽ സമയം കണ്ടെത്തുകയും ചെയ്യും, നമ്മൾ വാച്ച് ചെയ്യുക. അതിനൊക്കെ വേണ്ടിയാണ് ഒരു ചെറിയൊരു ക്ലിപ്പിടുന്നതാണ്. ഏതായാലും നമുക്ക് പ്രതീക്ഷിക്കാം വൈൽഡ് കാർഡ് എൻട്രിയൂടെ വരുന്ന ആൾക്കാരും ബാക്കി ഉള്ളവരെല്ലാം കൂടെ തിരിച്ച് പോയവർ വന്ന് നല്ല രീതിയിൽ പ്രോഗ്രാം മുന്നോട്ട് പോകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. പുതിയ വീഡിയോയുമായിട്ട് ഇനിയും കാണാം.